ഹായ്, നമസ്കാരം. നമ്മൾ ഡോഗിനെ വളർത്തുന്നവർ മഴക്കാലത്ത് എങ്ങനെയാണ് ഇവരെ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇവരെ എങ്ങനെയൊക്കെയാണ് ഇവരെ നോക്കേണ്ടത്, എന്തൊക്കെ ഇവർക്ക് ചെയ്യാൻ പാടില്ല, എങ്ങനെയൊക്കെ ചെയ്യാം, എങ്ങനെയാണ് ഇവരെ കറക്റ്റായിട്ട്, അതായത് അവർക്ക് നാളെ ഒരു പ്രശ്നം വരാത്ത രീതിയിൽ എങ്ങനെയാണ് ഇവരെ വളർത്തുന്നത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Lucy come, Luna wait. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് ചെയ്യാൻ പാടാത്തൊരു കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, നമ്മൾ പല ആൾക്കാരും ആഴ്ചയിലൊരിക്കൽ ഡോഗ്സിനെ കുളിപ്പിക്കുന്നത് കാണാം. ഇപ്പോൾ നമ്മൾ ഒരു 10-15 ദിവസം കൂടുമ്പോഴൊക്കെയാണ് നോർമലി വേനൽക്കാലത്തൊക്കെ ഇവരെ കുളിപ്പിക്കുക. പക്ഷെ നമ്മുടെ ഡോഗ് ദിവസവും വെള്ളത്തിൽ പോയി ഇറങ്ങുന്ന വീഡിയോസ് നമ്മൾ പലതവണയായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇവർ മാക്സിമം എല്ലാ ദിവസവും അടുത്തുള്ള കുളത്തിൽ പോയി ഇറങ്ങി കുറേ നേരം നീന്തി കളിച്ചിട്ടാണ് വരാറ്. ഇത് പല ആൾക്കാരും നമ്മുടെ അടുത്ത് സ്കിൻ ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ഇവർക്ക് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഡോഗ്സിനെ വളർത്തിയിട്ടും ഇങ്ങനൊരു പ്രശ്നങ്ങൾ, സ്കിൻ ഇൻഫെക്ഷൻസോ മറ്റോ ഒന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തുടച്ചു കൊടുക്കും. ഇവർ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വന്നാൽ പോലും ആദ്യം കുറച്ച് നേരം ഗ്യാപ്പൊക്കെ വിട്ടിട്ട് പിന്നെ വൈകുന്നേരം ഈ തണുപ്പ് സമയം ആവുന്നതിനുള്ളിൽ തന്നെ അവർക്ക് നന്നായിട്ട് നമ്മൾ തുടച്ചു കൊടുക്കും. അപ്പോൾ ആ ഒരു പ്രോബ്ലംസ് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അവർ ഡെയിലി വെള്ളത്തിൽ ഇറങ്ങിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിട്ടത്. എന്നാൽ ഇനിയുള്ള കാലം അങ്ങനെയല്ല, ഇനി മഴക്കാലമാണ്. മഴക്കാലം എന്ന് പറയുമ്പോൾ നല്ല തണുപ്പാണ്. ഇപ്പോൾ 24 അവേഴ്സും തണുപ്പാണ്. പകല് പോലും ഇവിടെ വെയിലില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ എടുത്താണ്. അപ്പോൾ മഴക്കാലം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ അത്യാവശ്യം നല്ല പോലെ അവരുടെ സ്കിന്ന് അതേപോലെ ഹെയറൊക്കെ നല്ല പോലെ വെള്ളമില്ലാത്ത രീതിയിലാക്കി ഡ്രൈ ആക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യാവുന്ന ഏറ്റവും നല്ല പരിപാടി. അതേപോലെ ചെവിയുടെ അകത്തൊക്കെ വെള്ളം കയറാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ചെവിയും ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ചെവി ക്ലീൻ ചെയ്യണം. ബോഡിയിൽ അതേപോലെ ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക തന്നെ വേണം. കാരണം ഇപ്പോൾ മഴ ഡയറക്റ്റ് അവരുടെ മേലെ കൊണ്ടില്ല എങ്കിൽ കൂടെ മരങ്ങളിൽ നിന്ന് വീഴുന്ന വെള്ളവും ഇവർക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു 2 ദിവസം ആകുമ്പോഴത്തേക്കും തന്നെ സ്മെല്ല് വന്നു തുടങ്ങും കേട്ടോ. അത് ഡോഗിനെ നന്നായി വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും, നല്ല സ്മെല്ലാണ് ഇവരുടെ മേലെ. പ്രത്യേകിച്ച് labrador ഇൻ്റെ മേലെ എന്നൊക്കെ പറയുമ്പോൾ ഹെയർ ഉള്ള ടൈപ്പ് ആയതുകൊണ്ട് മറ്റേ റിട്രീവറിൻ്റെ അത്രയും ഹെയർ ഇല്ലെങ്കിൽ കൂടെ ഇവരുടെ ഈ ഹെയർ വെച്ച് തന്നെ നല്ല സ്മെല്ല്, ബോഡിയിൽ നിന്ന് നല്ല സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവർക്കത് ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ് അല്ലേ ലൂസി? ലൂണ എവിടെ പോയി? ലൂണ അപ്പോൾ മഴക്കാലത്ത് അതേപോലെ നമ്മൾ നമ്മുടെ രണ്ട് ഡോഗ്സിന് ഫുള്ള് ഇവിടെ ഉരുണ്ട് കളിക്കുന്നതൊക്കെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനിയുള്ള സമയം എന്ന് പറയുമ്പോൾ ഈ മണ്ണിലും മറ്റൊക്കെ നല്ലപോലെ വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ആ മണ്ണിൽ കിടന്ന ആ വെള്ളവും കൂടെ ആവുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തോടെ ഞാൻ ഈ അഴിച്ചു വിട്ടിൽ ഇങ്ങനെ അഴിച്ചു വിടുന്നൊരു പരിപാടി നിർത്താനായിട്ട് പോവുകയാണ്. ചങ്ങലയിൽ കൊണ്ടുപോവുക കൊണ്ടുവരിക എന്നുള്ള പരിപാടിക്ക്. കാരണം വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ, ബോഡിയിൽ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഒരു ഡ്രയർ മേടിക്കുന്നവരെ, ഒരു ഹെയർ ഡ്രയർ വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് മേടിക്കുക. ഒരു 500-500 രൂപയൊക്കെ ഓൺലൈനിൽ അത്യാവശ്യം നല്ല സാധനങ്ങൾക്കുള്ളൂ. അപ്പോൾ അതൊന്ന് മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം ഡ്രയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. നമ്മൾ ഡ്രൈ ആയിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു പരിധിവരെയുള്ള അസുഖങ്ങൾ മാറിക്കിട്ടും. അതേപോലെ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കാത്തവരാണെങ്കിൽ അത് കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നത് നല്ലതിനായിരിക്കും. കാരണം ഈ സമയത്ത് കാലിൽ എല്ലിനും മറ്റൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കണം. തണുപ്പൊക്കെ നല്ല ഒരു ഡോഗ്സിന് പ്രശ്നം വരും. കാരണം നമ്മുടെ ആദ്യത്തെ ഡോഗിന് തണുപ്പ് വരുമ്പോൾ ഈ കാലിങ്ങനെ വലിക്കുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് കാൽഷ്യത്തിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടായിരുന്നു എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നമ്മുടെ സ്കിൻ ഇൻഫെക്ഷൻ മാത്രമല്ല ഇവർക്ക് വരുന്ന പ്രശ്നം, ഈ കാലിനൊക്കെ ശേഷി കുറവുണ്ടാവുക എന്നൊക്കെ പറയില്ലേ, അതിനുള്ള സാധ്യതകളൊക്കെ ഈ സമയത്ത് ഈ മഴക്കാലത്തൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലാണ്. കാരണം ഈ തണുപ്പ് കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ കാലിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മരത്തിൻ്റെ അതല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറിൻ്റെ ആ ഒരു ടൈപ്പൊക്കെ വരുന്നുണ്ടല്ലോ. നമ്മളൊരു കൂട്ടിൽ അതാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കൂട്ടിൽ മരം, ഒരു കൂട്ടിൽ ഇതുമാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമൊന്നും വരില്ല. അവർക്കൊരു പരിധി വരെ ഈ കാലിൻ്റെ അടിയിൽ നിന്നുള്ള തണുപ്പ് ഒഴിവായി കിട്ടും. പിന്നെ അതേപോലെ ഈ ടൈലിലൊക്കെ ഇടുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ സമയത്ത്. അവർക്ക് ഉറപ്പായിട്ടൊരു ചണം കൊണ്ടുള്ള വഞ്ചിച്ചാക്കോ മറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഈ തണുപ്പ് കാലിനടിക്കൂടെ അടിച്ച് കാലിൽ വാദം പോലുള്ള പ്രശ്നങ്ങൾ, അതായത് കാലിൽ വലിച്ച് വലിച്ച് നടക്കുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ലോസ് മാത്രമല്ല ഇവർക്കുണ്ടാവുന്ന പ്രശ്നം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് അല്ലേ ലൂണ? അപ്പോൾ നമ്മൾ അതേപോലെ വെള്ളം മേലേക്ക് മഴക്കാലത്ത് കൂടുതൽ സമയം കുറച്ചു നേരം വിടാം, കുഴപ്പമൊന്നുമില്ല. മഴയത്ത് വിടുകയാണെങ്കിൽ തന്നെ വിട്ടതിന് ശേഷം ഉള്ളിൽ കൊണ്ടുവന്ന് നന്നായിട്ട് തുടച്ചു കൊടുത്ത് അതിന് ശേഷം ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അത് ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു 500-500 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് മേടിച്ച് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് തുടച്ചു കൊടുത്താലും ഒരു പരിധി വരെ എന്താ പറയുക, ഇപ്പോൾ വേനൽക്കാലം ആണെങ്കിൽ അത് ഡ്രൈ ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മഴക്കാലത്ത് അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവർക്ക് നമ്മൾ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുമ്പോൾ ഓവർ ഹീറ്റ് കൊടുത്തിട്ട് ഡ്രൈ ചെയ്യാതിരിക്കുക. ഡ്രയർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഓവർ ഹീറ്റ് കൊടുത്ത് ഡ്രൈ ചെയ്യാതിരിക്കുക. കാരണം അതും ഇവരുടെ ഹെയർ ലോസിന് കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഒന്ന് നോർമലി ഉള്ള ആ ഒരു എയർ മാത്രം കൊടുക്കുക, അതല്ലെങ്കിൽ ചെറിയ ഹീറ്റ് മാത്രം കൊടുക്കുക. ഓവർ ഹീറ്റ് കൊടുത്ത് ഒരുപാട് ബോഡിയുടെ അടുത്ത് കൊണ്ട് അടിക്കാതിരിക്കുക, അതാണ് കുറച്ചുകൂടെ നല്ലത് അല്ലേ ലൂണ ലൂസി?
ഇല്ലടാ, ഇതാണ്ട ഫുള്ള് ഇപ്പൊ തന്നെ ഇച്ചിരി ചളിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഴുകി വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് ഒരു ക്ലോത്ത് എടുത്ത് അതിൽ നനഞ്ഞ ഇത്തിരി തുണിയൊന്ന് നനച്ചിട്ട് അങ്ങനെ തുടച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ആ ചളിയും പോവും, അവിടെ മേലെ കൂടുതൽ വെള്ളം ആവില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡ്രയർ മേടിച്ചിട്ടില്ല ഇതുവരെ, ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വന്നതിന് ശേഷം അതിനെക്കുറിച്ചൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇവരുടെ കാലിനൊക്കെ ഈ സമയത്ത് എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ചളിയിൽ ഇറങ്ങുന്ന സമയത്ത് കാൽപാദത്തിന്റെ അടിയിലുണ്ടല്ലോ, ആ അടിയിൽ വരാനുള്ള ഈ മനുഷ്യർക്ക് വരുന്ന പോലെ തന്നെയുള്ള സംഭവങ്ങൾ അവർക്ക് ചില ഡോഗ്സിന്, എല്ലാ ഡോഗ്സിനും വരണമെന്നില്ല. നമ്മൾ വളർത്തിയിൽ ഒരു ഡോഗ്സിനും മുമ്പ് ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. മഴ സമയമാകുമ്പോൾ ആ കാലിൻ്റെ അടിയിൽ ഈ ഒരു പ്രശ്നം വരും. അതായത് ഈ മനുഷ്യൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ ഈ ചളി ആവുന്ന സമയത്ത് വരുന്ന ഒരു പുണ്ണ് പോലെയുള്ള സംഭവങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഇവർക്കുണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. നഖത്തിൻ്റെ അടിയിൽ ചളി പോകുമ്പോഴുള്ള പ്രശ്നങ്ങൾ അതും ഇവർക്കുള്ളതാണ്. നഖം കറക്റ്റായിട്ട് വെട്ടാത്തവരാണെങ്കിൽ വെട്ടി നോക്കുക. നമ്മുടെ ഡോഗിനെ വെട്ടിയിട്ടില്ലെങ്കിൽ കൂടെ നഖം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം, വളരെ കുറവാണ് അല്ലേ ലൂണ? അപ്പോൾ ഇത്രയൊക്കെയാണ് മഴക്കാലത്ത് ഇവരെ എങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.